സംസ്ഥാനത്തെ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റുന്നതിനുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട് മന്ത്രി വി ശിവൻകുട്ടി. മൺസൂൺ കാലയളവായ ജൂൺ, ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവധിക്കാലം ജൂൺ, ജൂലൈ മാസത്തിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള പൊതുചർച്ചയ്ക്ക് തുടക്കമിട്ടതെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജൂലൈയാണ് അവധിക്കാലം കഴിഞ്ഞത്. ഏപ്രിൽ മെയ് കഴിഞ്ഞാൽ ജൂൺ ഇപ്രാവശ്യം പിന്നെ ക്ലാസ് ആരംഭിച്ച് ജൂൺ മാസം 2-ാം തീയതി. ഇവിടെ ഒരു വന്നിരിക്കുന്നൊരു പ്രശ്നം സമൂഹം ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. സമൂഹം ചർച്ച ചെയ്യണം, രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചർച്ച ചെയ്യണം, നാട്ടുകാർ ചർച്ച ചെയ്യണം, രക്ഷകർത്താക്കൾ ചർച്ച ചെയ്യണം. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴയുടെ മാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകും. ഒന്ന്, രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ട് വിടുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. കുട്ടികൾ മഴ നനഞ്ഞുണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും ജില്ലാ കളക്ടർ രാത്രി എത്ര മണിക്കാണ് അവധി പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ചു കൊണ്ട് രക്ഷകർത്താക്കൾ വെളുക്കുന്നേരെ ഉറക്കമൊഴിഞ്ഞിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുന്നുണ്ട്. അവസാനം പിന്നെ അങ്ങനെ കുറേ ബുദ്ധിമുട്ട് പിന്നെ ആൾക്കാർക്ക് ഉണ്ടാവുന്നു. പല പല സ്കൂളുകളും.